കടലിന്റെ വിവിധ ഭാവങ്ങളുമായി waves ചിത്രപ്രദർശനത്തിന് തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
കടൽ തിരമാലകളാണ് ഇക്കുറി സബീനയുടെ ചിത്രപ്രദർശനത്തിലെ മുഖ്യ വിഷയം. കടലിന്റെ വന്യതയും ശാന്തതയും വർണ്ണവൈവിധ്യതയുമാണ് ഓരോ ക്യാൻവാസിലും സബീന നാലവടത്ത് വരച്ചു ചേർത്തിട്ടുള്ളത്. കണ്ണൂർ സ്വദേശിനിയും കാഞ്ഞങ്ങാട് ആർ ടി ഓഫീസ് ജീവനക്കാരിയുമായ സബീന മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും പയ്യന്നൂരിൽ ആദ്യമായി നടത്തുന്ന പ്രദർശനത്തിന് കടലിന്റെ വിവിധ ഭാവങ്ങൾ വിഷയമായി എടുക്കുകയായിരുന്നു.
ചിത്രപ്രദർശനം ഞാനും ഹസ്ബൻഡും ചിത്രകാരനാണ്. അപ്പോൾ കുറേ ചിത്രപ്രദർശനങ്ങൾ നമ്മൾ ഒന്നിച്ച് ഒരുമിച്ച് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഈ കടലിനെ വിഷയമാക്കിക്കൊണ്ടൊരു ചിത്ര പ്രദർശനം ഞാനൊരു പത്ത് വർഷം മുൻപ് ആഗ്രഹിച്ചു തുടങ്ങിയ ഒന്നാണ്. അപ്പോൾ അതിനിടയിൽ കോവിഡ് വന്ന് നടന്നില്ല. ഇപ്പോൾ ആണ് അതിനൊരു അവസരം കിട്ടിയത്. ജോലി ചെയ്യുന്നുണ്ട് ഞാൻ ആർ ടി ഓഫീസിൽ, കാഞ്ഞങ്ങാട് ആർ ടി ഓഫീസിൽ ഹെഡ് ക്ലർക്കാണ്. അപ്പോൾ ജോലിയുടെ തിരക്കിനിടയിൽ ഈയൊരു ഇത് വര നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം വേണ്ടതായതുകൊണ്ട് ഇത്രയും കാലം എടുക്ക എടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ കടൽ, തിരകൾ, ഓളങ്ങൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് എത്തിപ്പെട്ടത്.
പയ്യന്നൂർ ഗാന്ധി പാർക്ക് ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായി നിർവഹിച്ചു. Valsan Pilicode, Kasaragod R T O G S Saji Prasad തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. റിട്ടയർഡ് അധ്യാപകനും ചിത്രകാരനുമായ ഭർത്താവ് ഉല്ലാസ് ബാബുവിനൊന്നിച്ചുള്ള ചിത്രപ്രദർശനങ്ങളാണ് മറ്റു സ്ഥലങ്ങളിൽ സബീന കൂടുതലും നടത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ കാലത്ത് പെയിന്റിങ്ങിൽ കൂടാതെ തബല, മോണോ ആക്ട്, പദ്യം ചൊല്ലൽ എന്നിവയിലും മികവ് തെളിയിച്ചിട്ടുള്ള സബീന രണ്ട് വർഷം കലാതിലക പട്ടം നേടിയിട്ടുണ്ട്. കൂടാതെ ഏറ്റവും നല്ല ചിത്രകാരിക്കുള്ള യൂണിവേഴ്സൽ ആർട്സ് ബഹുമതിയും രണ്ട് പ്രാവശ്യം കരസ്ഥമാക്കിയിട്ടുണ്ട്. ടാഗോർ വിദ്യാനികേതനിലെ ചിത്രകലാധ്യാപകനായിരുന്ന പരേതനായ അച്ഛൻ നാലവടത്ത് നാരായണനാണ് സബീനയുടെ കലാരംഗത്തെ ഗുരു. രാവിലെ പത്തേ മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ നടത്തുന്ന പ്രദർശനം ഫെബ്രുവരി പതിനൊന്നിന് സമാപിക്കും. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.